നമസ്കാരം, ജനഭൂമിയിലേക്ക് സ്വാഗതം. ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക്, അതാണ് ജനഭൂമിയുടെ മുദ്രാവാക്യം. കാശ്മീർ, രക്തപങ്കിലമായ കാശ്മീർ, കണ്ണീർ കൊണ്ട് മുങ്ങിത്തുടിച്ച കാശ്മീർ. ആ കാശ്മീരിലെ കാഴ്ചകൾ നിങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് അതാണ്. 26 ടൂറിസ്റ്റുകൾ സന്തോഷിക്കാൻ വന്നവരെ കൊലപ്പെടുത്തിയ കാശ്മീരിൻ്റെ കാഴ്ചകൾ നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. കാശ്മീരിലെ ജനങ്ങൾ വളരെ ഭീതിയോടെ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷമായി കാശ്മീർ ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹമായിരുന്നു കാശ്മീരിലേക്ക്. 2020-ൽ വെറും 35 ലക്ഷം ജനങ്ങളായിരുന്നു കാശ്മീരിൽ ടൂറിസ്റ്റുകളായി എത്തിയത്. എന്നാൽ ഇക്കഴിഞ്ഞ 2 വർഷങ്ങളിലായി ഈ ടൂറിസ്റ്റുകളുടെ എണ്ണം 2 കോടിയിലേക്കും 2 കോടി 2.5 കോടിയിലേക്കുമൊക്കെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയത്തിലാണ് ഭീകരർ കാശ്മീരിലെ ജനങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട്. ഭൂമിയിലെ സ്വർഗം എന്ന് അറിയപ്പെടുന്ന പ്രദേശമാണ് കാശ്മീർ. ഭൂമിയിലെ പറുദീസയാണ് കാശ്മീർ. എല്ലാ കാലവും അവിടെ ഓരോ തരത്തിലുള്ള സീസണാണ്. ഒരു സീസണിൽ ആപ്പിൾ അടക്കമുള്ള ഒരുപാട് പഴവർഗ്ഗങ്ങൾ ഉണ്ടാകുന്ന കാലം, ഒരു സീസണിൽ പൂക്കളുണ്ടാകുന്ന കാലം, ഒരു സീസണിൽ പുൽത്തകിടി, വിശാലമായ പുൽത്തകിടി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം, മറ്റൊരവസരത്തിൽ വെളുത്ത മഞ്ഞണിഞ്ഞ് ഹിമഗിരിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു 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 സീസൺ. എപ്പോഴും സീസണായിട്ടുള്ള ഒരു പ്രദേശമാണ് കാശ്മീർ. കാശ്മീരിൽ ഒരിക്കലെങ്കിലും പോകുക എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ മാത്രമല്ല, ലോകത്തെ തന്നെ പലരുടെയും മിക്കവരുടെയും വലിയൊരു സ്വപ്നമാണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് കാശ്മീരിനെ വിശേഷിപ്പിക്കുന്നത്. കാശ്മീരിലെ അവിസ്മരണീയമായ കാഴ്ചകൾ, ആ കാഴ്ചകളെല്ലാം കാണുക, ദാൽ തടാകത്തിലെ ഒരു സഞ്ചാരം, അതുപോലെ തന്നെ ഗുൽമാർഗിലെ അല്ലെങ്കിൽ സോണാമാർഗിലെ ഐസ് നിറഞ്ഞ മഞ്ഞണിഞ്ഞ ആ പ്രദേശത്തു കൂടെയുള്ള ഒരു യാത്ര, പഹൽഗാമിലെ പുൽത്തകിടിയിലൂടെയുള്ളൊരു യാത്ര. പഹൽഗാം എത്രയോ മനോഹരമാണ്. ഈ പഹൽഗാമിലാണ് ഇപ്പോൾ ഈ കൂട്ടക്കുരുതി, ജീവക്കുരുതി ഉണ്ടാക്കിയിരിക്കുന്നത്. പഹൽഗാം ഒരു സീസണിൽ ഗോൾഫ് കോഴ്സിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. മറ്റൊരു അവസരത്തിൽ സ്കീയിങ്ങിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. മഞ്ഞണിയുന്ന ഡിസംബർ ജനുവരി കാലഘട്ടത്തിൽ അവിടെ സ്കീയിങ്ങിൻ്റെ ഒരു വലിയൊരു പരിശീലനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു മേഖലയായി മാറും. ഡിസംബർ ജനുവരി മാസങ്ങളിൽ യഥാർത്ഥത്തിൽ അവിടെ ഓഫ് സീസണാണ്. ഹിമഗിരികൾ കയറിയിറങ്ങിയുള്ള അമർനാഥ് തീർത്ഥയാത്രയുടെ പ്രവേശന കവാടമാണ് ഈ പഹൽഗാം. ഈ പഹൽഗാമിന് തൊട്ടടുത്തുള്ള ചാന്ദൻവാരിയിൽ നിന്നാണ് അമർനാഥ് തീർത്ഥയാത്ര ആരംഭിക്കുന്നത്.
ഈ പഹൽഗാമിൽ കുതിരകളിൽ കയറിയാണ് ആളുകൾ കുറേ ദൂരം സഞ്ചരിക്കുന്നത്, ട്രക്കിംഗ് നടത്തുന്നത്. സാധാരണ രീതിയിൽ നടന്ന് ട്രക്കിംഗ് നടത്തുന്നവരുണ്ടാകാം, പക്ഷേ വിനോദസഞ്ചാരികളിൽ ഏറെയും ഈ കുതിരപ്പുറത്ത് ട്രക്കിംഗ് നടത്തുന്നവരാണ്. ഇങ്ങനെ വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഈ പഹൽഗാമിലാണ്, അവിടുത്തെ ബൈസരൻ വാലിയിലാണ് നിരപരാധികളായ നിഷ്കളങ്കരായ വിനോദസഞ്ചാരികൾ 26 പേരെ കുരുതി നടത്തിയത്, ചുട്ടുകൊന്നത്. എന്തിനു വേണ്ടിയാണ് ഭീകരർ നിഷ്കളങ്കരായ ഈ ടൂറിസ്റ്റുകളെ ചുട്ടുകൊന്നത്? യഥാർത്ഥത്തിൽ ഈ ടൂറിസ്റ്റുകളോടുള്ള വിരോധം കൊണ്ടാണോ? ഒരിക്കലുമല്ല. മറിച്ച് കാശ്മീരിൻ്റെ ഈ പഹൽഗാമിലെ ജനങ്ങളുടെ മാത്രമല്ല, കാശ്മീരിൻ്റെ മൊത്തത്തിലുള്ള ആ വ്യവസ്ഥയെ, സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നുള്ളതായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. കാശ്മീർ യഥാർത്ഥത്തിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് അവിടെയുള്ളവർ അധികവും. നേരിയ തോതിൽ കൃഷിയുണ്ട്. ആ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനം, അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ചെമ്പരിയാടുകളെ വളർത്തി ജീവിക്കുന്നവരുണ്ട്. കാശ്മീരിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. പാവപ്പെട്ട ഒരുപാട് അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഗ്രാമങ്ങളിലുള്ള ആളുകളെ നമുക്ക് കാണാം. ഈ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നില്ലെങ്കിൽ എങ്ങനെയാണ് അവർ കുടുംബം കഴിയുക? ഈ സംഭവം ഉണ്ടായതിനു ശേഷം അവിടുത്തെ ടൂറിസം മേഖല മുഴുവൻ തകർന്ന് ഒരു ടൂറിസ്റ്റ് പോലും അവിടേക്ക് പോകാനാകാത്ത അവസ്ഥയിലേക്ക് ഈ സ്ഥിതി എത്തിച്ചു കൊണ്ടുവരുമ്പോൾ ഭീകരർ ലക്ഷ്യമിടുന്നത് കാശ്മീരിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുക, അവരെ ഒറ്റപ്പെടുത്തുക. അങ്ങനെ ഒറ്റപ്പെടുത്തുക കഴിയുമ്പോൾ അവരെ ഭീകര സംഘടനയിലേക്ക്, അവരെ ഭീകര സംഘങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിൽ റിക്രൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. ഇതാണ് ഭീകര സംഘത്തിന്റെ ലക്ഷ്യം എന്ന് ഞാൻ സംശയിക്കുന്നു. അവരെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളത് നമ്മുടെ സർക്കാരും സമൂഹവും ആലോചിക്കേണ്ട, നടപടിയെടുക്കേണ്ട ചില കാര്യങ്ങളാണ്. കാശ്മീരിലെ കരകൗശല ഉൽപ്പന്നങ്ങൾ വളരെ പ്രശസ്തമാണ്. കാശ്മീരിലെ പഷ്മിന ഷാൾ ലോക പ്രശസ്തമാണ്. പഷ്മിന ഷാൾ എന്നൊക്കെ പറയുന്നത് ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ട് നിർമ്മിക്കുന്ന മികച്ച ഇനം ഒരു തുണിത്തരമാണ്. ചെമ്മരിയാടിൻ്റെ രോമം മാത്രമല്ല, മികച്ച ഇനം സിൽക്ക് കൂടി ചേർത്തുകൊണ്ട് നിർമ്മിക്കുന്ന പഷ്മിന ഷാളുകളുമുണ്ട്, പഷ്മിന സാരികളുണ്ട്, പഷ്മിന വസ്ത്രങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ, ഏറ്റവും മൂല്യമുള്ള വസ്ത്രമാണ് ഈ പഷ്മിന വസ്ത്രങ്ങൾ. ഈ ചെമ്മരിയാടിനെ വളർത്തുന്ന ആളുകൾക്കും ഈ ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ടുണ്ടാക്കുന്ന ഈ വിലപ്പെട്ട സവിശേഷമായ പഷ്മിന ഷാളുകൾ തയ്യാറാക്കുന്നവർക്കുമെല്ലാം അവരുടെ എല്ലാം തൊഴിൽ, അവരുടെ എല്ലാം വരുമാനം ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഭീകരപ്രവർത്തനം മൂലം സംഭവിച്ചിരിക്കുന്നതാണ്. കാശ്മീർ വലിയൊരു കൃഷി മേഖല കൂടിയാണ്. വലിയ ആദായമില്ലാത്ത കൃഷിയാണ് അവരവിടെ ചെയ്യുന്നത്. മിക്ക സമയത്തും മഞ്ഞടിയുന്ന പ്രദേശമായതുകൊണ്ട് കൃഷി എപ്പോഴും അവിടെ വിജയിക്കണമെന്നില്ല. എന്നാൽ വളരെ അമൂല്യമായ കാർഷിക വിഭവങ്ങൾ അവിടെ വിളയിച്ചെടുക്കുന്നുണ്ട്. അവയിൽ ഒന്നാണ് വാൾനട്ട്. വളരെ വില പിടിച്ച പോഷകാംശങ്ങളുള്ള വാൾനട്ട് അവിടെ കൃഷി നന്നായി ചെയ്യുന്നുണ്ട്. ഈ വാൾനട്ടിൻ്റെ പ്രധാന ഉപയോക്താക്കൾ ടൂറിസ്റ്റുകൾ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് കുങ്കുമപ്പൂ. കുങ്കുമപ്പൂ വിളയിച്ചെടുക്കുന്ന പാടങ്ങൾ അവിടെയുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് കാശ്മീരിലെ ടൂറിസം മുഴുവൻ തകർക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ഹോട്ടലുകൾ, അവിടുത്തെ ഭക്ഷണശാലകൾ, അവിടുത്തെ ഇത്തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ, അവിടുത്തെ ആട്ടിടയന്മാർ, അവിടെ പോണി കുതിരക്കാർ, അവിടുത്തെ ടാക്സികൾ, ടാക്സി ഡ്രൈവർമാർ, അങ്ങനെ അവരുടെ സമസ്ത ജീവിതത്തെയും തകർക്കുന്ന ആക്രമണം അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. 5 മാസം മുമ്പാണ് ഞാൻ കാശ്മീരിൽ ഉടനീളം ഒരു യാത്ര നടത്തിയത്. കാശ്മീരിലെ യാത്രയിൽ ഉടനീളം ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് പട്ടാളക്കാരുടെ സാന്നിധ്യമാണ്. കാശ്മീരിലെ നഗരങ്ങളിലെല്ലാം മുഴത്തിന് മുഴം AK-47 അടക്കമുള്ള ആധുനിക യന്ത്രത്തോക്കുകൾ കയ്യിലേന്തിയ പട്ടാളക്കാർ എപ്പോഴും ജാഗരൂകരായി നിലകൊണ്ട്. അതേസമയം പഹൽഗാമിൽ, ടൂറിസ്റ്റ് കേന്ദ്രമായ പഹൽഗാമിൽ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള പട്ടാള സാന്നിധ്യം ഇല്ലായിരുന്നു. ഇപ്പോഴും അതില്ലായിരുന്നു എന്നുള്ളതുമാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം. പഹൽഗാം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം പാകിസ്ഥാൻ്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് പഹൽഗാം. അവിടേക്ക് പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരുടെ വരവിന് സാധ്യതയുള്ളൊരു പ്രദേശം കൂടിയാണ്. അവിടെ പട്ടാളക്കാർ ഉണ്ടാവേണ്ടതാണ്. അതേസമയം തന്നെ പഹൽഗാമിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം പട്ടാളക്കാരുടെ ചെറിയ ചെറിയ ക്യാമ്പുകൾ ധാരാളമായിട്ടുണ്ട്. അവർ ചെറിയൊരു സംഭവം ഉണ്ടായാൽ ഓടിയെത്താൻ പറ്റാവുന്ന രീതിയിലുള്ള പട്ടാള ക്യാമ്പുകൾ പഹൽഗാമിലും മറ്റും ഒക്കെയുണ്ട്. കാശ്മീരിൽ ഇങ്ങനെയൊരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ പല മേഖലകളിലും ഒരു ചർച്ച ഉയർന്നു വന്നിരുന്നു. ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ഒരു സുരക്ഷാ മുന്നറിയിപ്പ് നമ്മുടെ സുരക്ഷാ ഏജൻസികൾക്ക്, നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കേണ്ടതായിരുന്നു. പട്ടാള രഹസ്യ ഏജൻസികളുടെ എല്ലാം ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഒരു പക്ഷേ ഒരു പരിധിവരെ ശരി എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം പുറമേ നിന്ന് ഇറങ്ങി വന്ന ഭീകരരെക്കാൾ നമ്മുടെ രാജ്യത്ത് ആ പ്രദേശത്ത് തന്നെ താമസിച്ചിരുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേർ ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പട്ടാളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പോലീസിൻ്റെ ഈ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഒരു കഴിവ് കുറവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയൊക്കെ എപ്പോഴും നിരീക്ഷണത്തിനുള്ളൊരു സംവിധാനം ഉണ്ടാവേണ്ടതാണ്. കാശ്മീരിലെ പഹൽഗാമിൽ ഇങ്ങനെയൊരു കൂട്ടക്കുരുതി നടത്തിയത് ആരാണ്? ഒരു സംഘടനയെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെങ്കിലും അതിൻ്റെ പിറകിൽ യഥാർത്ഥത്തിൽ ആരാണ്? പാകിസ്ഥാൻ്റെ പിന്തുണയുള്ള ഭീകര സംഘടനയാണോ? ഇന്ത്യയിലെ തന്നെ കാശ്മീരിലെ തന്നെ ഏതെങ്കിലും ഒരു ഭീകര സ്വഭാവമുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴും ഭീകരർക്കെതിരെ ശക്തമായ നടപടി, ശക്തമായ തിരിച്ചടി തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും, ഉണ്ടാകും. കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ അത് ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സൈന്യം അത് ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ചെയ്തേ മതിയാകൂ. അത് ഭീകരർക്ക് നൽകുന്ന വലിയൊരു തിരിച്ചടിയും സന്ദേശവുമായിരിക്കണം എന്ന് മാത്രമല്ല, കാശ്മീരിലെ ജനങ്ങൾക്ക് അവിടെ കാശ്മീരിലേക്ക് പോകാനിരിക്കുന്ന, കാശ്മീർ സന്ദർശിക്കാനിരിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഒക്കെ നൽകുന്ന വലിയൊരു ആത്മവിശ്വാസത്തിൻ്റെ സന്ദേശം കൂടിയായിരിക്കും അത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാശ്മീരിലെ ജനങ്ങൾ ഭയചകിതരായി വളരെ വിഷമിച്ച് സങ്കടത്തോടെ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അവർക്ക് വേണ്ട പിന്തുണ നൽകണം, അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം. കാശ്മീരിനെ വീണ്ടും ഭൂമിയിലെ ഏറ്റവും വലിയ പറുദീസയാക്കി, സ്വർഗമാക്കി മാറ്റേണ്ട കാര്യമില്ല. സ്വാഭാവികമായും അത് അങ്ങനെ തന്നെയാണ്. ആ സ്വർഗത്തിലേക്ക്, ആ പറുദീസയിലേക്ക് സഞ്ചാരികൾക്ക് ഇനിയും ധൈര്യപൂർവ്വം കടന്നു ചെല്ലാവുന്ന ഒരു അവസ്ഥയുണ്ടാകണം. സഞ്ചാരികളെല്ലാം എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് സുരക്ഷ വേണം, സൗകര്യങ്ങൾ വേണം. ആ സുരക്ഷയും സൗകര്യവും നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിലായി പുനഃസ്ഥാപിച്ച് കാശ്മീരിനെ വീണ്ടും സഞ്ചാരികളുടെ ഒരു മോഹന സ്വപ്ന കേന്ദ്രമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും, മാറ്റാൻ സാധിക്കണം. കാശ്മീർ എന്ന സ്വപ്നഭൂമി, സഞ്ചാരികളുടെ പറുദീസയായ ആ സ്വപ്നഭൂമി വീണ്ടും സജീവമാകട്ടെ, വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി.